നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബിജു ജനതാദളിൻ്റെ രാജ്യസഭ എം പി ആയിട്ടുള്ള സുലാത്ത ദിയോ കൃത്യമായി ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി B J D B J പിക്ക് രാജ്യസഭയിൽ കൊടുത്ത പിന്തുണ അത് വലിയ തരത്തിൽ ബി ജെ പി ദുരുപയോഗം ചെയ്തു. ഞങ്ങൾക്കിന്ന് ഭരണം നഷ്ടപ്പെടാനുള്ള മുഖ്യ കാരണവും അതുതന്നെയാണ്. ബി ജെ പിയുമായി നല്ല രീതിയിൽ അകന്ന് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെയൊരു തെറ്റ് സംഭവിക്കില്ലായിരുന്നു. ആന്ധ്രാപ്രദേശിലുള്ള പോലവാരം പ്രോജക്റ്റ് അടക്കമുള്ള സംഭവ വികാസങ്ങളെ പറ്റി കൃത്യമായി അവർ രാജ്യസഭയിൽ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, ബി ജെ പി ഇപ്പോൾ നെറികെട്ട രാഷ്ട്രീയം കളിക്കുകയാണ്. അധികാരം നിലനിർത്താൻ വേണ്ടി ആന്ധ്രാപ്രദേശിലെ പോലവാരം പ്രോജക്റ്റ് എല്ലാ രീതിയിലും അംഗീകരിക്കുമ്പോൾ അതുവഴി ഉണ്ടാകാവുന്ന വലിയ നഷ്ടമുണ്ട്. ഒഡീഷയിൽ ആയിരക്കണക്കിന് ഹെക്ടർ ഭൂമി നശിക്കുകയും ആന്ധ്രാപ്രദേശിലെ പല സ്ഥലങ്ങളും വലിയ തോതിൽ അപകട മേഖലയിൽ തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട്, തെളിവ് സഹിതം വ്യക്തമാക്കിക്കൊണ്ട് കേന്ദ്ര വനം വകുപ്പ് മന്ത്രിക്ക് ഇതിനോടകം തന്നെ മറുപടി കൊടുത്തിരിക്കുന്നു. അതുമാത്രമല്ല, ബിജു ജനതാദൾ നേതാവായ നവീൻ പട്നായിക് അസന്നിഗ്ധമായ ഒരു കാര്യം പറഞ്ഞു. ബി ജെ പിയെ രാജ്യസഭയിൽ ഞങ്ങൾ മുട്ടുകുത്തിച്ചിരിക്കും, ഞങ്ങൾക്ക് ബി ജെ പി എന്നത് മുഖ്യ എതിരാളി തന്നെയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നവീൻ പട്നായിക് ഒരു തുറന്ന യുദ്ധത്തിന് തന്നെ ബി ജെ പിയോട് അങ്കം കുറിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ തോൽപ്പിക്കാനുണ്ടായ കാരണം, ഞങ്ങളുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ച രീതി, ഇതെല്ലാം നെറികെട്ട വൃത്തികെട്ട രാഷ്ട്രീയം കളിച്ചാണ് എന്ന് നവീൻ പട്നായിക് ജനങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലും ഇപ്പോൾ ബി ജെ പിയുടെ സഖ്യം അധികാരത്തിലേറിയതിൻ്റെ അഹങ്കാരവും അതിൻ്റെ ഗരിമയും വിളിച്ചു പറയുകയാണ്. പക്ഷേ അത് താൽക്കാലികമാണ്, അത് ശാശ്വതമല്ല എന്ന് മാത്രമല്ല, വളരെ വൈകാതെ തന്നെ ആന്ധ്രയിലെ ജനങ്ങൾ അതിന് ഖേദം പ്രകടിപ്പിച്ചു തുടങ്ങുന്ന സാഹചര്യമായിരിക്കും. ഒഡീസക്കാർ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്തായിരുന്നു ബി ജെ ഡി എന്നും ബി ജെ ഡിയുടെ മുഖ്യമന്ത്രിയായ നവീൻ പട്നായിക്കിൻ്റെ സ്ഥാനമെന്നും. ബി ജെ ഡിക്ക് പകരമാകാൻ ഒരിക്കലും വർഗീയവാദികൾക്ക് കഴിയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള നീക്കമാണ്. ഒഡീസയിൽ സർവത്ര വകുപ്പുകളിലും അഴിമതി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിന് തുടച്ചു നീക്കാൻ കഴിയില്ല. പാവപ്പെട്ടവൻ്റെ വിദ്യാഭ്യാസം കച്ചവടമാക്കുന്ന വലിയ രീതിയിലുള്ള കച്ചവട വർഗങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന സമീപനമാണ് ബി ജെ ഡി നടത്തുന്നത്. ബി ജെ പിയുടെ ഒഡീസയിൽ നിന്നുള്ള സമ്പൽപൂരിൽ നിന്നുള്ള എം പി കൂടിയായ ധർമ്മേന്ദ്ര പ്രധാനെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു നവീൻ പട്നായിക്, നിങ്ങൾ ഇന്ത്യ കണ്ട ഏറ്റവും മോശം വിദ്യാഭ്യാസ മന്ത്രിയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് ഒഡീസ ജനത, സമ്പൽപൂരിലെ ജനത ഒരിക്കലും അതിന് മാപ്പ് നൽകില്ല എന്ന് കൂടി പറഞ്ഞിരിക്കുന്നു. വളരെ വൈകാതെ ഒഡീസയിലും ആന്ധ്രയിലും ബി ജെ പിക്ക് പ്രതികൂലമായി കാറ്റ് വീശുമെന്നും നവീൻ പട്നായിക് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.